ഫൈനലി കേസ് നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ അപ്ഡേറ്റുകളൊക്കെ വരാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഈ അപ്ഡേറ്റുകളൊക്കെ എന്നാണ് നമ്മുടെ ഗെയിമിലോട്ട് വരുന്നത് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിലോട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അതുപോലെ തന്നെ കേസ് നമ്മുടെ ഗെയിമിലോട്ട് നമ്മൾ എയറോപ്ലെയിൻ്റെ കറക്റ്റ് അധികം ഡീറ്റെയിൽസ് കുറേ അധികം ഡീറ്റെയിൽസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്ത് തരാം. അതുപോലെ തന്നെ നമ്മുടെ ഹൾക്കിൻ്റെ ക്യാരക്ടർ എന്ന് വരുമെന്നും അതിൻ്റെ അപ്ഡേറ്റ് എപ്പോൾ കിട്ടുമെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെ ഒരു അടിപൊളി എയറോപ്ലെയിൻ്റെ ചീറ്റ് കോഡ് എത്രയാണ്, അപ്പോൾ ഇത് എപ്പോൾ വരുമെന്നതിൻ്റെ അപ്ഡേറ്റുകളൊക്കെ എപ്പോഴാണ് വരുന്നതെന്ന് പറയാം. അപ്പോൾ ഗൈസ് നമ്മുടെ ഡെവലപ്പർ നമുക്ക് ഇപ്പോൾ തന്ന റൂമർ അനുസരിച്ച് നമ്മുടെ ഗെയിമിലോട്ട് കൺഫേം ആയിട്ടും ഈ ഒരു അടിപൊളി എയറോപ്ലെയിൻ വരുമെന്നാണ് നമ്മുടെ ഡെവലപ്പർ പറയുന്നത്. അപ്പോൾ ഈ ഒരു ബിഗ് എയറോപ്ലെയിനുകളൊക്കെ നിങ്ങൾക്ക് ഫൈനലി ഓട്ടിക്കാനുങ്ങളൊക്കെ സാധിക്കും, അടിപൊളിയായിട്ട് ഫ്ലൈ ചെയ്യാനുങ്ങളൊക്കെ ഈ ഒരു അടിപൊളി എയറോപ്ലെയിനുകളൊക്കെ സാധിക്കുമെന്നാണ് നമ്മുടെ ഡെവലപ്പർ നമ്മുടെ അടുത്ത് പറയണത്. ഡെവലപ്പർ പറഞ്ഞൊരു കാര്യമാണ്, ഈ ഒരു എയറോപ്ലെയിനിന് വേണ്ടിയുള്ള അപ്ഡേറ്റിന് വേണ്ടി നിങ്ങളൊരു ഒരു രണ്ടാഴ്ചയെങ്കിലും വെയിറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ ഗേൾ ക്യാരക്ടർ ഇപ്പം അതിലൊരു അറിവും നമുക്കിതുവരെയും കിട്ടിയിട്ടില്ല. ഗേൾ ക്യാരക്ടറിൻ്റെ ഒരു അറിവും കിട്ടിയിട്ടില്ല. ഇപ്പോൾ കൂടുതലായിട്ടും മുന്നിട്ട് നിൽക്കുന്ന നമ്മൾ ഈ ഒരു അടിപൊളി ബിഗ് എയറോപ്ലെയിൻ്റെ വീഡിയോസും അതുപോലെ തന്നെ നമ്മുടെ ഹൾക്കിൻ്റെ ഹൾക്കെന്ന് പറയുന്ന ക്യാരക്ടറിൻ്റെ വീഡിയോ മാത്രമാണ് ഇപ്പം മുന്നിട്ട് നിൽക്കുന്നത്. ഇപ്പം നമ്മളെ ഗേൾ ക്യാരക്ടറിൻ്റെ ഒരു വിവരവും ഇതുവരെയും കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഡെവലപ്പർ നമ്മൾ ചോദിച്ചപ്പോൾ ഡെവലപ്പർ പറഞ്ഞിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡെവലപ്പർ പറഞ്ഞു ഈ ഒരു ഗേൾ ക്യാരക്ടറും നമ്മുടെ ഹൾക്കിൻ്റെ ക്യാരക്ടറും കൊണ്ടുവന്നതിന് ശേഷം മാത്രമേ നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു ബിഗ് എയറോപ്ലെയിനിൻ്റെ ചീറ്റ് കോഡും നമ്മുടെ ഗെയിമിലോട്ട് നമുക്ക് ഓട്ടിക്കാൻ പറ്റിയ രീതിയിൽ കൊണ്ടുവരത്തുള്ളൂ എന്നാണ് നമ്മുടെ അടുത്ത് നമ്മുടെ ഡെവലപ്പർ പറഞ്ഞത്. അപ്പോൾ ഡെവലപ്പർ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ട് തന്നെ പറഞ്ഞത് നമ്മുടെ അടുത്ത്. അപ്പോൾ ഇതിന് വേണ്ടി നിങ്ങൾ കുറച്ച് ദിവസം കൂടെ വെയിറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഈ എയറോപ്ലെയിനിന് വേണ്ടി നല്ല രീതിയിൽ തന്നെ വെയിറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ, എങ്കിലേ നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി കിടിലൊരു എയറോപ്ലെയിനുകളൊക്കെ വരത്തുള്ളൂ എന്നാണ് നമ്മുടെ ഡെവലപ്പർ പറഞ്ഞത്. അപ്പം ഈ ഒരു എയറോപ്ലെയിനിൽ വെയിറ്റ് ചെയ്തിരിക്കാൻ എനിക്കറിയാം കേസ്. അപ്പം കുറച്ച് ദിവസം കൂടെ നിങ്ങൾ വെയിറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ടൈം എടുക്കുന്ന ഒരു പ്രോസസ്സ് തന്നെയാണ് നമ്മൾ ഈ ഒരു ബിഗ് എയറോപ്ലെയിൻ നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്ന അത്യാവശ്യം നല്ല രീതിയിൽ ടൈം എടുക്കുന്ന ഒരു പ്രോസസ്സ് ആയതുകൊണ്ടാണ് നമ്മുടെ ഗെയിമിലോട്ട് ഇനിയും നമ്മുടെ ഒരു അടിപൊളി ബിഗ് എയറോപ്ലെയിനുകളൊക്കെ വരാനായിട്ട് വൈകുന്നതൊക്കെ. ഇപ്പം നമ്മുടെ ഗെയിമിന് നിലവിലുള്ള എയറോപ്ലെയിൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ചെറിയ എയറോപ്ലെയിനാണ്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തെ ഈ ഒരു ചെറിയ എയറോപ്ലെയിനും അതുപോലെ തന്നെ ഹെലികോപ്റ്ററും മാത്രമേ ഇപ്പം നമ്മുടെ ഗെയിമിൽ ഈ ഒരു ഫ്ലൈയിങ് സെക്ഷനായിട്ട് പറയാൻ പറ്റൂ. പിന്നെ നമ്മൾ ജെറ്റ് പാക്ക് അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഉണ്ട്. ഇപ്പം നമ്മൾ ഹെലികോപ്റ്ററും പ്ലെയിനുമാണ് ഇപ്പം എന്ന് പറഞ്ഞാൽ ഈ ചെറിയ പ്ലെയിനും, ഇതിൻ്റെ പേരറിയാമെന്ന് വെച്ചിട്ട് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു പ്ലെയിനും നമ്മൾ ഹെലികോപ്റ്ററും മാത്രമേ ഫ്ലൈയിങ് സെക്ഷനിലായിട്ട് ഇപ്പോൾ മുന്നിട്ട് നിൽക്കണുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ആ ഒരു ബിഗ് എയറോപ്ലെയിനുകളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവന്നാൽ മാത്രമേ നമ്മുടെ ഗെയിമിലോട്ട് അത്യാവശ്യം കിടിലമാവത്തുള്ളൂ. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു അടിപൊളി ബിഗ് എയറോപ്ലെയിനുകളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു ബിഗ് എയറോപ്ലെയിനുകളൊക്കെ കൊണ്ടുവരുമെന്ന് നമ്മുടെ ഡെവലപ്പർ പറഞ്ഞത്. ഗൈസ്, അപ്പോൾ അപ്ഡേറ്റിനെ കുറിച്ചിട്ട് കുറച്ചധികം വിവരമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നു. നമുക്ക് കുറച്ചധികം വിവരങ്ങളും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. നമ്മൾ അപ്ഡേറ്റുകളെ കുറിച്ചിട്ട് കുറച്ചധികം വിവരം കിട്ടിയിട്ടുണ്ട്. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, അപ്ഡേറ്റ് ഡെവലപ്പർ വർക്കിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കുറച്ച് പണിയും കൂടെയാണ്. അതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ നമ്മളെ ഗെയിമിലോട്ട് പ്ലെയിൻസ് കൊണ്ടുവരുന്നതാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് നമ്മുടെ ഈ ഒരു ഹൾക്ക് ക്യാരക്ടറിൻ്റെ കിട്ടി അപ്പം തന്നെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്ത് തന്നൊരു വീഡിയോ ആണ് നമ്മുടെ ഹൾക്ക് ക്യാരക്ടറിൻ്റെ. അപ്പോൾ ഈ ഒരു ഹൾക്ക് ക്യാരക്ടറിൽ നമ്മൾ അത്യാവശ്യം കിടിലമായൊരു അടിപൊളി ക്യാരക്ടറാണ് നമ്മൾ ഹൾക്കിൻ്റെ ക്യാരക്ടേഴ്സ്. അപ്പോൾ ഹൾക്കിൻ്റെ ക്യാരക്ടർ കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട്, അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി ഹൾക്കിൻ്റെ ക്യാരക്ടർ വരുന്നത്. അതിൻ്റെ ഒരു ഷുവർ ഒരു നിങ്ങൾ കൺഫേം ഡീറ്റെയിൽസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൺഫേം ഡീറ്റെയിൽ ആണ് നമ്മുടെ ഹൾക്കിൻ്റെ ക്യാരക്ടർ വരുമോ എന്നുള്ളതിൻ്റെ കൺഫേം ഡീറ്റെയിൽ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹൾക്ക് മീ ടു പവർ ആഡും കൂടെ പവറും കൂടെ ആഡ് ചെയ്തിട്ടായിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഹൾക്കിൻ്റെ ക്യാരക്ടർ കൊണ്ടുവരുന്നതെന്നാണ് നമ്മുടെ ഡെവലപ്പർ നമ്മുടെ അടുത്ത് പറയുന്നത്. ഇപ്പോൾ കിട്ടിയ റൂമർ അനുസരിച്ച് നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും നമ്മുടെ ഹൾക്കിൻ്റെ ക്യാരക്ടറിൻ്റെ കൂടെ പവറും കൂടെ ഉൾപ്പെടുത്തിയിട്ടായിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് അപ്പം എന്തായാലും ഒരു ഹൾക്കിൻ്റെ ക്യാരക്ടേഴ്സ് കൊണ്ടുവരുന്നത്. ആ ഒരു പവർ കൂടെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം വേറെ ലെവലാവും കേസ്. നമ്മൾ ഹൾക്കിൻ്റെ ക്യാരക്ടർ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം വേറെ ലെവലാണ്. പിന്നെ നമ്മുടെ അടുത്ത് പറഞ്ഞൊരു കാര്യമാണ്, ഈ ഒരു ഹൾക്കിൻ്റെ ക്യാരക്ടറും നമ്മളെ ഗേൾ ക്യാരക്ടറും വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഒരു രണ്ട് മൂന്ന് മാസത്തിനകം തന്നെ എന്തായാലും ബാക്കിയുള്ള അവഞ്ചേഴ്സ് ക്യാരക്ടേഴ്സിനെ കൂടെ നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യുമെന്നാണ് നമ്മുടെ ഡെവലപ്പർ പറഞ്ഞത് ഗൈസ്. അപ്പോൾ അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.